വിശുദ്ധനും കുമ്പസാരവും. പാദുവായിലെ ലിയണാർഡോ എന്ന യുവാവ് തന്റെ കുമ്പസാരത്തിനിടയിൽ ഒരു പാപം ഏറ്റുപറഞ്ഞു. അവന്റെ വൃദ്ധയായ അമ്മയെ അവൻ ക്രൂരമായി തൊഴിച്ചു. അവൾ താഴെ വീണു. കുമ്പസാരം കേട്ടുകൊണ്ടിരുന്ന വിശുദ്ധ അന്തോണീസ് ഈ പാപത്തിന്റെ ഗൗരവത്തിന് അടിവരയിടുവാനായി ഇങ്ങനെ പറഞ്ഞു: അങ്ങനെ മാതാപിതാക്കന്മാർക്കെതിരെ ഉയരുന്ന കാൽ വാസ്തവത്തിൽ വെട്ടിക്കളയുകയാണ് ചെയ്യേണ്ടത്. ലിയണാർഡോ തിരിച്ചു ഭവനത്തിലെത്തിയത് വലിയ പശ്ചാത്താപത്തോടെയാണ്. വിശുദ്ധ അന്തോണിയുടെ വാക്കുകൾ അക്ഷരാർത്ഥത്തിൽ സ്വീകരിച്ച അവൻ ഒരു വാക്കത്തിയെടുത്ത് സ്വന്തം കാൽ മുറിച്ചു കളഞ്ഞു. ഈ വാർത്ത വിശുദ്ധന്റെ കാതിലെത്തി. വിശുദ്ധ അന്തോണീസ് ഉടനെ അവന്റെ വീട്ടിലെത്തി മുറിവിൽ മുറിഞ്ഞ കാൽ ചേർത്ത് വെച്ച് കുരിശ് വരച്ചു പ്രാർത്ഥിക്കാൻ തുടങ്ങി. ഉടൻ മുറിവ് ഉണങ്ങി, കാൽ നേരെയായി. മുറിവിന്റെ ഒരു അടയാളം പോലും ബാക്കി നിന്നില്ല. ജീവിച്ചിരുന്നപ്പോൾ തന്നെ അത്ഭുതങ്ങളും അടയാളങ്ങളും പ്രവർത്തിച്ചവനാണ് വിശുദ്ധ അന്തോണീസ്.